സുമതി സുമതി ആ വളവ് സുമതി സുമതി വളവ് ഒരു സുമതി ഒരു കൊട്ടാരത്തിൽ വച്ചാണ് അവൾ ജനിച്ചത്. എങ്ങനെയെന്ന് വെച്ചാൽ സുമതി സുമതി വ- വലുതായപ്പോ സുമതി വളവിൽ വെച്ചോണ്ടാണ് ദാണ്ട ഒരാളെ കൊന്ന് അവിടെ അവിടെ മരത്തിന്റെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കൊന്നത്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
എന്ന് വെച്ചാ എന്ന് വെച്ചാ അതിന്റെ അർത്ഥം, ഞാൻ അതിന്റെ അർത്ഥമാണ് പറയാൻ പോകുന്നത്. ഒരു വണ്ടിയിൽ ഒരു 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 വൃദ്ധനായ ഒരു ഒരാൾ അവിടെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയി. എന്നിട്ട് നാണ്ട അവരെ അവരെ കല്യാണം കഴിക്കാനിരുന്ന ഒരു വ്യക്തി ആ ആണിന് താണ്ട ദാ വിരസ്തമായി നാണ്ട കാറിൽ കയറ്റി കൊണ്ടുപോയി. നാണ്ട ദാ വിരസ്തമായി.
എന്ത്? അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
അപ്പോൾ അവിടെ ഒരാൾ വന്നിരുന്നു. അവിടെ ഒരാൾ വന്ന് നിന്നപ്പോ അങ്ങനെ കൊല്ലാൻ കൊണ്ടുപോയി. അപ്പോഴാണ് മനസ്സിലായ സുമതിക്ക് ഇതാണ് എന്നെ കൊല്ലാനാണ് കൊണ്ടുപോയതെന്ന്. അപ്പോ അവൾ സുമതി കാറിൽ നിന്ന് ഇറങ്ങി. സുമതി കാറിൽ നിന്ന് ഇറങ്ങി ഒരു മരത്തിന്റെ ഒരു വളവിലോട്ട് ഒരു അവിടെ കാട് കയറി ഇരിക്കുന്ന സ്ഥലത്താണ് പോയി. അങ്ങനെ പോയി കുറച്ച് ഒരു മരത്തിന്റെ അവിടെ അവിടെ കാൽ തട്ടി വീഴുന്നു. ഒരു മരത്തിന്റെ അവിടെ ചെന്ന് വീഴുന്നു. അപ്പോഴാണ് അവരൊക്കെ വന്നത്. അവരൊക്കെ വന്നിന്ന് അവള് വേണ്ട വേണ്ട സുമതി വേണ്ട വേണ്ട എന്നും പറഞ്ഞ് കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞു. വാർത്ത ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ മറക്കാത്തവര് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ മറക്കാത്തവർ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ലൈക്ക് അടിക്കണം. ആ ലൈക്ക് ബട്ടൺ കാണുന്ന ആ ലൈക്ക് ബട്ടൺ ഒന്ന് പിടിക്കുകയാണ്. Okay, bye bye.
Anyway, ഞാൻ പോകുന്നു. Bye bye.